നമുക്കിവിടെ നിർത്തി ചേട്ടൻ്റെ ഒരു വീഡിയോ എടുക്കാം. ഇവിടെ നിന്ന് ലൈറ്റ് ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കാമോ? ഇതിലെ അങ്ങോട്ട് വഴിയുണ്ടോ? ഏ?
ഇല്ല.
ഉണ്ടോ? ഇതിലൊക്കെ പോയി ആനയെ ആക്രമിക്കുന്നില്ലേ? നല്ല രാത്രിയിലല്ലേ?
ഈ രാത്രിയല്ല, ഇതിനും മുമ്പത്തെ രാത്രി. ഇന്നും വെളുത്ത രാത്രിയല്ല, ഇന്നും വെളുത്ത രാത്രി. ഇതൊന്നുമല്ല, താഴെ വേണം കയ്യാലെ പറ്റി കാണണം. 1973-ൽ ഇവിടെ വന്നതാണ്. അന്ന് തൊട്ട് ഇവിടെ താമസിക്കുന്നതാണ്. 1984-ൽ ഈ പെര വെച്ച് ഇവിടെ താമസം തുടങ്ങിയതാണ്. അന്ന് മുതൽ ഈ കൃഷി മുഴുവൻ പണിയെടുത്ത് ഞാൻ ഉണ്ടാക്കിയതാണ് മുഴുവൻ. ഇപ്പോൾ ആനശല്യം കാരണം ഒരു നിവൃത്തി, എനിക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ഞാൻ താഴോട്ട് മാറിയതാണ്. ഇന്നിപ്പോൾ എൻ്റെ ഒരു 10 ലക്ഷം രൂപ എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട്. കയ്യാലകളായിട്ടും തെങ്ങായിട്ടും കമുകായിട്ടും വാഴയായിട്ടും കളഞ്ഞു. കുറേ കൊല്ലങ്ങളായിട്ട് ഇപ്പോൾ ആ 5-6 മാസം മുമ്പേ അത് മുകളിൽ ആന വന്നിട്ട് 10 തെങ്ങോളം കളഞ്ഞു. ഒരു അപേക്ഷ കൊടുത്തിട്ട് അപ്പോൾ കുറച്ചാൾ വന്ന് നോക്കി, അതിന് ഒരു നടപടി ഉണ്ടായില്ല. ഒരു 6 കൊല്ലം മുമ്പ് വന്നിട്ട് നാലഞ്ച് തെങ്ങ് കളഞ്ഞു. അതിന് ഞാൻ അപേക്ഷ കൊടുത്തിരുന്നു, ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല. ഇന്നിപ്പോൾ ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ.
എത്ര ഏക്കർ സ്ഥലമുണ്ട് ഇത്?
ഇത് 8 ഏക്കർ 20 സെൻറ്റ്.